അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയപ്പെട്ട വെളിച്ചം പഠിതാക്കളെ, ഞാനിവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം സൂറത്തുൽ അഹ്സാബിലെ ഖന്ദഖ് യുദ്ധവുമായി ബന്ധപ്പെട്ട കുറച്ച് ചരിത്ര പരാമർശങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അഹ്സാബ് യുദ്ധവും ആ യുദ്ധത്തിൻ്റെ പശ്ചാത്തലവും അതിൽ മുസ്ലിങ്ങളെ അള്ളാഹു വിജയിപ്പിച്ചതും തുടങ്ങിയ ചെറിയൊരു സംഭവങ്ങൾ ഒൻപതാമത്തെ ആയത്ത് മുതൽ ഇരുപത്തിയേഴാമത്തെ ആയത്ത് വരെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിൽ മുസ്ലിങ്ങളുടെ ഖന്ദഖ് യുദ്ധത്തിലെ വിജയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഖുർആൻ പഠിതാക്കൾ എന്ന നിലയിൽ നമുക്കതിൽ നിന്ന് എന്ത് പാഠമാണ് ഉൾക്കൊള്ളാനുള്ളത് എന്ന തരത്തിലാണ് ഞാൻ എൻ്റെ പ്രസൻറ്റേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൽ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ആയത്ത് ഒൻപതാമത്തെ ആയത്താണ്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. യാ അയ്യുഹല്ലദീന ആമനു ഉസ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഇദാ ജാഅതുക്കും ജുനൂദും ഫഅർസൽനാ അലൈഹിം റീഹൻ വജുനൂദൻ ലം തറൗഹാ വകാന അല്ലാഹു ബിമാ തഅമലൂന ബസീറ. അല്ലാഹു നമ്മളോട് വിശ്വാസികളോട് പറയാണ്, നിങ്ങൾ ആ സമയത്ത് ഖന്ദഖ് യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ആ യുദ്ധത്തിന്റെ പശ്ചാത്തലം മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അള്ളാഹു അവിടെ എന്ത് സഹായമാണ് സത്യവിശ്വാസികൾക്ക് നൽകിയിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഉഹദ് യുദ്ധത്തിന് ശേഷം ഹിജ്റ അഞ്ചാം വർഷത്തിലാണ് ഖന്ദഖ് യുദ്ധം നടക്കുന്നത്. അഹ്സാബ് യുദ്ധം എന്ന് നമ്മളതിന് പറയാറുണ്ട്. അറബികൾക്ക് പരിചിതമല്ലാത്ത ഒരു യുദ്ധതന്ത്രം ഉപയോഗിച്ചിട്ടാണ് അന്ന് മുസ്ലിങ്ങൾ യുദ്ധത്തിലേക്ക് ഇറങ്ങുന്നത്. ശത്രുക്കള് മദീനയെ ഉപരോധിക്കാണ്. വലിയ സഖ്യകക്ഷികളായിട്ടാണ് അവർ യുദ്ധത്തിന് വന്നിട്ടുള്ളത്. മദീനയെ ഉപരോധിക്കുന്ന സമയത്ത് പേർഷ്യക്കാരനായിട്ടുള്ള സൽമാനുൽ ഫാരിസി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. അറബികൾ ഒരിക്കലും പയറ്റിയിട്ടില്ലാത്തൊരു യുദ്ധതന്ത്രമാണ് അവിടെ നടപ്പിലാക്കുന്നത്. ശത്രുക്കൾ വരാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും കിടങ്ങ് കുഴിച്ചുകൊണ്ട് അവരെ തങ്ങളുടെ അടുത്തേക്ക് വരാത്ത രൂപത്തിൽ പ്രതിരോധിക്കാനുള്ളൊരു മാർഗമായിട്ടാണ് ആ യുദ്ധതന്ത്രം അവരവിടെ ആവിഷ്കരിക്കുന്നത്. അപ്പൊ അതിലൂടെ ഉപരോധം നീളുകയും അള്ളാഹു സുബ്ഹാനഹു വതആല ശത്രുപാളയത്തിലേക്ക് ഒരു കൊടുങ്കാറ്റ് അയക്കുകയും അങ്ങനെ അവര് ശത്രുക്കളാകെ ഭയവിഹലരാവുകയും അവരുടെ കണ്ണിലൊക്കെ ഒന്നാകെ പൊടി പറക്കുകയും അവരുടെ കുതിരകൾ ചിതറിയോടുകയും തുടങ്ങി പ്രത്യേകിച്ച് യാതൊരു എഫേർട്ടും നേരിട്ടുള്ള സംഘട്ടനമോ ആവശ്യമില്ലാതെ മുസ്ലിങ്ങൾ ആ യുദ്ധത്തിൽ ജയിക്കുകയാണ് ചെയ്തത്. വളരെയധികം പ്രയാസത്തിന്റെ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നിന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ എളുപ്പത്തിൽ സത്യവിശ്വാസികളുടെ അവയെ സഹായിക്കുകയും മുസ്ലിങ്ങൾ ആ യുദ്ധത്തിൽ വിജയിക്കുകയും ചെയ്യാണ്. അപ്പൊ ഈ വചനത്തിലൂടെ അള്ളാഹു നമ്മളോട് പറയാണ്, എന്താണ്, നിങ്ങളുടെ അടുക്കൽ കുറേ സൈന്യങ്ങൾ വരണം, അപ്പൊ ഞാൻ ശക്തിമത്തായ ഒരു കാറ്റിനെ നിങ്ങളിലേക്ക് അയക്കുകയും നിങ്ങൾ കണ്ടിട്ടില്ലാത്ത കുറെ സൈന്യങ്ങളെ അയച്ചിട്ട് ആ സന്ദർഭത്തിൽ നിങ്ങളെ രക്ഷപ്പെടുത്തി. അപ്പം ഇതാണ് നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ. നമുക്ക് ഈ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്, നമ്മൾ ക്ഷമയോടെ നേരിട്ട് കഴിഞ്ഞാൽ ഏതൊരു പ്രതിസന്ധിയെയും നമുക്ക് വളരെ എളുപ്പത്തിൽ അള്ളാഹുവിൻ്റെ സഹായത്തോ സഹായം നമ്മുടെ കൂടെ ഉണ്ടാകുന്നതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒമ്പതാമത്തെ വചനത്തിന്റെ അവസാനത്തെ വാചകം ശ്രദ്ധിച്ചു നോക്കുക. വകാനല്ലാഹു ബിമാ തഅമലൂന ബസ്വീറ. നിങ്ങൾ കടന്നു പോയിട്ടുള്ള, നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളും ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുന്നുണ്ട്. അതിനനുസരിച്ചുള്ള പ്രതിഫലം അവൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതീക്ഷ നൽകുന്ന ഒരു വാചകം കൂടിയാണിത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികൾ നമ്മൾ ഒരിക്കലും ഇനി മുന്നോട്ട് എന്ത് നമ്മൾ ആലോചിച്ച് പോയിട്ടുള്ള പല സന്ദർഭങ്ങളുണ്ടാകും. ആ സമയത്തെല്ലാം നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു വചനം കൂടിയാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം കാണുന്നുണ്ട്. അവൻ ഇതിനുള്ള പരിഹാരം നിങ്ങൾക്ക് നൽകിയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നിരാശ വേണ്ടതില്ല. നമ്മുടെ നാഥൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി നമ്മൾ അടുത്ത വചനം പതിനേഴാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഖുൽ മൻ ദല്ലദീ യഅസിമുകും മിനല്ലാഹി ഇൻ അറാദ ബികും സൂഅൻ ഔ അറാദ ബികും റഹ്മ വലാ യജിദൂന ലഹും മിൻ ദൂനില്ലാഹി വലിയ്യൻ വലാ നസ്വീറ. അള്ളാഹു നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാരുണ്യം അല്ലെങ്കിൽ നന്മ ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങളെ തടയാൻ ആരുണ്ടാവില്ല. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വരുന്ന എന്തെങ്കിലും ഒരു പ്രയാസം അല്ലെങ്കിൽ പരീക്ഷണം അതിൽ നിന്ന് നിങ്ങളെ തടയാൻ ആരും ഉണ്ടാവില്ല. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് നിൽക്കാൻ കഴിയുന്ന ഒരു വചനം കൂടിയായിട്ടാണ് ഞാൻ ഇതിനെ മനസ്സിലാക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹ് അല്ലാതെ വേറൊരു കൈകാര്യകർത്താവും നമുക്കില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ധൈര്യമായി ഭരമേൽപ്പിക്കാൻ പറ്റുന്ന നമ്മുടെ രക്ഷിതാവ് നമ്മുടെ കൂടെയുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പരീക്ഷണങ്ങളുടെ ഈ ദുനിയാവിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ സമാധാനപൂർണമായി ജീവിക്കാൻ പറ്റും. പലപ്പോഴും നമ്മുടെയൊക്കെ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അങ്ങേയറ്റം നിരാശരാവാണ്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികൾ, നമ്മുടെ വലിയ വലിയ രോഗങ്ങൾ, ഇത് നമ്മളെ നമ്മെക്കാൾ കൂടുതൽ അറിയുന്ന നമ്മുടെ സൃഷ്ടാവ് എനിക്ക് വേണ്ടി സംവിധാനിച്ചിട്ടുള്ള ഈ ദുനിയാവിലെ പരീക്ഷണമാണ് ഇതെന്നും അവനെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നവനാണെന്നും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഭരമേൽപ്പിക്കാൻ ഏറ്റവും അത്യുന്നതനായിട്ടുള്ള നാഥനുണ്ട് എന്നുള്ള വിശ്വാസവും നമ്മളിൽ അടിയുറച്ചു കഴിഞ്ഞാൽ ഏതൊരു പ്രയാസഘട്ടത്തെയും നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് നേരിടാൻ സാധിക്കും എന്നുള്ളത് ഈ ഒരു ചരിത്രം വായിച്ചു പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സൂറത്ത് അഹ്സാബിലെ തന്നെ മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹ് നമുക്ക് അള്ളാഹ് നമ്മോട് പറയുന്നുണ്ട്, വതവക്കൽ അലല്ലാഹി വകഫാ ബില്ലാഹി വകീല. ഇതിൽ പരം എന്ത് വചനമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയേണ്ടത്? നിങ്ങൾ ധൈര്യമായിട്ട് എന്നിൽ പരമേൽപ്പിച്ചോളെ, ഞാൻ അതിന് മതിയാവുന്നവനാണ്. നമ്മുടെ വിശ്വാസം അത്തരത്തിലേക്ക് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഈ ദുനിയാവിലെ ഒരു പ്രയാസം പോലും നമ്മളെ ബാധിക്കുന്നതായിരിക്കില്ല. അപ്പം നമ്മുടെ ഈ വിശ്വാസികളുടെ ആ അഹ്സാബ് യുദ്ധ പശ്ചാത്തലത്തിൽ അവരങ്ങേ അറ്റത്തെ പ്രയാസത്തിൻ്റെയും പ്രതിസന്ധിയുടെയും ഘട്ടത്തിൽ നിന്ന സമയത്ത് അള്ളാഹ് അവരെ ആശ്വസിപ്പിച്ചത് അല്ലെങ്കിൽ അള്ളാഹ് അവരിൽ അവർക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് കൂടെ മാതൃകയാണെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇനി അടുത്തതായിട്ട് ഈ ആയത്തുകൾ കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഇരുപത്തിരണ്ടാമത്തെ ആയത്തിലാണ് വലമ്മാ റഅൽ മുഅ്മിനൂന അൽ-അഹ്സാബ ഖാലു ഹാദാ മാ വഅദന അല്ലാഹു വറസൂലുഹു വസദഖ അല്ലാഹു വറസൂലുഹു വമാ സാദഹും ഇല്ലാ ഈമാനൻ വതസ്ലീമ. ഈ പരീക്ഷണ ഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന സത്യവിശ്വാസികൾ സ്വീകരിച്ച നിലപാട് എന്താ എന്നുള്ളത് കൂടെ വളരെ പ്രധാനമാണ്. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അള്ളാഹുവും അവൻ്റെ റസൂലും പറഞ്ഞ സത്യം അത്ര ഇത്. ആ ഒരു സന്ദർഭം അവർക്ക് സത്യവിശ്വാസത്തെയും അവരുടെ അനുസരണത്തെയും വർദ്ധിപ്പിക്കുക എന്നല്ലാതെ മറ്റൊന്നും അവിടെ ചെയ്തിട്ടില്ല. ഈ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പഴി പറയാനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു യുദ്ധത്തിന്റെ പക്ഷെ ഇസ്ലാമിന്റെ ചിട്ടകളെ അല്ലെങ്കിൽ ഇങ്ങനെ നമ്മളൊരു പ്രയാസത്തിൽ അകപ്പെട്ടത് ഇപ്പൊ ഇതുകൊണ്ടൊക്കെ ആണല്ലോ എന്നുള്ള തരത്തിൽ പഴികളിലേക്ക് നീങ്ങാതെ അവരുടെ ഈമാനിനെയും അവരുടെ അനുസരണത്തെയും ആ സന്ദർഭം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇതിൽ നമുക്കുള്ളൊരു പാഠം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നിലേക്ക് വരുന്ന പരീക്ഷണങ്ങളോട് നമ്മുടെ സമീപനം എന്താണെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പൊ നമ്മൾ എത്തരത്തിൽ അതിനെ നേരിടുന്നു, അതിനനുസരിച്ച് നമുക്ക് അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. ഈ ദുനിയാവ് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ഒരിക്കലും പൂർണ്ണമായ സുഖ സുഖങ്ങളോട് കൂടിയുള്ള ജീവിതം നമുക്ക് ആരും വാഗ്ദാനം ചെയ്തിട്ടില്ല. പരീക്ഷണങ്ങളിലൂടെ തന്നെ കടന്നു പോയിട്ടാണ് മനുഷ്യൻ തൻ്റെ ജീവിതം കഴിച്ചു കൂട്ടുന്നത്. ആ സമയത്ത് വിശുദ്ധ ഖുർആനിൻ്റെ ഇത്തരത്തിലുള്ള അധ്യാപനങ്ങൾ നമുക്ക് വളരെയധികം പ്രതീക്ഷ നൽകുന്നതും നമ്മുടെ വിശ്വാസത്തിൻ്റെ മാറ്റുകൂട്ടുന്നതായിട്ട് മാറേണ്ടതുണ്ട്. സൂറത്തുൽ ബഖറയിലെ നാൽപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ നമ്മോട് പറയുന്നത് വസ്തഈനൂ ബിസ്സബ്രി വസ്സലാത്ത്, നിങ്ങൾ ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും അള്ളാഹുവിനോട് സഹായം തേടണം. ഇപ്പൊ അഹ്സാബ് യുദ്ധത്തിന്റെ ചരിത്രം നമ്മൾ വായിക്കുന്ന സമയത്ത് അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ മുഴുകി അള്ളാഹുവിനോട് സഹായം തേടുന്നത് നമുക്കിങ്ങനെ വായിക്കാൻ കഴിയും. അപ്പൊ ഒരു വിശ്വാസിക്ക് ഉള്ള ഏറ്റവും നല്ല മാതൃക പ്രവാചകനിലുണ്ട്. അപ്പൊ നമ്മുടെ ക്ഷമ അവലംബിച്ചുകൊണ്ടും പ്രാർത്ഥനാ നിരതരായിക്കൊണ്ടും നമ്മുടെ ആ പരീക്ഷണ ഘട്ടത്തെ മറികടക്കാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. സാധാരണഗതിയിൽ നമുക്കിത് പറയാൻ വളരെ എളുപ്പമുള്ളതും പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേരെ വരുന്ന ഒരു സന്ദർഭത്തിൽ ചില സമയത്ത് നമ്മൾ വല്ലാതെ തളർന്നു പോകുന്ന സന്ദർഭങ്ങളുണ്ടാവും. ആ സമയത്ത് ഇത് പ്രാക്ടിക്കലാക്കി എത്രത്തോളം നമുക്ക് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളിടത്താണ് നമ്മുടെ വിജയം കിടക്കുന്നത്. അവിടെയാണ് നമ്മുടെ ഈമാനിൻ്റെ അളവ് നമുക്ക് ഓരോരുത്തർക്കും ബോധ്യപ്പെടാൻ കഴിയുന്നത്. ഇപ്പം എനിക്ക് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് വളരെ എളുപ്പമായിട്ട് പറഞ്ഞു പോകാൻ കഴിയും. പക്ഷെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേരെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് എനിക്ക് ഞാൻ അതിനെ എങ്ങനെ റിയാക്ട് ചെയ്യും, അതിനോട് ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യും, അല്ലെങ്കിൽ അത് ഓരോരുത്തരുടെ കേസിൽ വരുന്ന സമയത്ത് നമുക്കതിനോട് എങ്ങനെ പ്രതികരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു ഈമാനിൻ്റെ ഒരു അളവായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അവസാനമായിട്ടൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത് അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. നമ്മൾ എല്ലാവരും പരിചിതമായിട്ടുള്ള ഒരു വാക്യം കൂടിയാണ്. വിശ്വാസിയുടെ ആയുധം എന്ന് പറയുന്നത് പ്രാർത്ഥന തന്നെയാണ്. ആ പ്രാർത്ഥനയിൽ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളെയും ഈമാനോടുകൂടിയും അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസം കൊണ്ടും ഒരു പങ്കുകാരെയും ഒരു സന്നിഗ്ധ ഘട്ടത്തിലും സ്വീകരിക്കാതെ അവനിൽ മാത്രം ഭരമേൽപ്പിച്ചുകൊണ്ട് അവൻ മതിയാകുന്നതാണ് എന്ന പൂർണ്ണമായ ബോധ്യത്തോടു കൂടി ഈ മാർഗത്തിൽ അടിയുറച്ച് നിൽക്കാനും അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. അത് നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് കൂടി ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.